പാതയോരത്തിന്റെ ഒരു പുതിയ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മുന്നോട്ടുള്ള യാത്രകളിൽ ഞങ്ങൾക്കത് പ്രിയപ്പെട്ടതായിരിക്കും. പാതയോരത്തിന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് മട്ടാഞ്ചേരിയിലാണ്. മട്ടാഞ്ചേരിയിൽ ഒരു പുരാതനമായ ഒരു സിനഗോഗിന്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ജൂതന്മാരുടെ ആരാധനാലയത്തിന് പറയുന്ന പേരാണ് സിനഗോഗുകൾ. ചരിത്ര താളുകളിലേക്ക് ഒതുങ്ങിക്കൂടിയ ഒരു കാലഘട്ടത്തിന്റെ അവശേഷിപ്പായ മട്ടാഞ്ചേരിയിലെ ജൂത സിനഗോഗിന്റെ വർണ്ണ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. കൊച്ചിയിലെ മട്ടാഞ്ചേരിയിലെ ജൂത തെരുവിലൂടെ ഒന്ന് നടക്കാം. ആന്റിക് ഷോപ്പുകളാണ് അധികവും. പ്രധാന ടൂറിസ്റ്റ് ഏരിയയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ തെരുവോരങ്ങൾ വളരെ വൃത്തിയായി തന്നെ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നുണ്ട്. കേരളത്തിലെത്തിയ യഹൂദരെ പറ്റി പല വാദങ്ങളും നിലനിൽക്കുന്നുണ്ട്. മതപീഡനത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ജൂതന്മാർ കേരളത്തിലേക്ക് പലായനം ചെയ്തു എന്നും പറയപ്പെടുന്നു. സ്വന്തം രാജ്യത്ത് മതപീഡനം ഏൽക്കേണ്ടി വന്നപ്പോൾ പുതിയൊരു രക്ഷാകേന്ദ്രം തേടിയാവും അവർ കേരളത്തിൽ എത്തിയത്. കൊടുങ്ങല്ലൂരിലും സമീപ പ്രദേശങ്ങളിലും എത്തി കുടിയേറിയ ജൂതന്മാർ ഒരു സമൂഹമായി ഇവിടെ ജീവിക്കാൻ തുടങ്ങുകയും സിനഗോഗുകൾ നിർമ്മിക്കുകയും ചെയ്തു. ജൂതന്മാരുടെ ആരാധനാലയത്തിന് പറയുന്ന പേരാണ് സിനഗോഗുകൾ. കേരള തീരങ്ങൾ കേന്ദ്രീകരിച്ച് അവർ വ്യാപാരങ്ങൾ ആരംഭിച്ചു. എറണാകുളം ജില്ലയിലെ മട്ടാഞ്ചേരിയിലുള്ള വളരെ പഴക്കമുള്ള യഹൂദ ആരാധനാ കേന്ദ്രമാണ് മട്ടാഞ്ചേരിയിലെ ജൂതപ്പള്ളി. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള പീഡനങ്ങളിൽ നിന്നും രക്ഷപ്പെടുകയും കൊച്ചിയിൽ അഭയം പ്രാപിക്കുകയും ചെയ്ത ജൂത സമൂഹത്തിന് വേണ്ടി 1568-ൽ നിർമ്മിച്ചതാണ് ഈ ദേവാലയം. കോമൺവെൽത്ത് രാജ്യങ്ങളിലെ ഏറ്റവും പഴക്കമുള്ളതും പുരാതനവുമായ ഒരു സിനഗോഗ് കൂടിയാണ് ഇത്. സിനഗോഗിന്റെ അകത്തെ കാഴ്ചകൾ കാണാൻ ഒരാൾക്ക് 10 രൂപയാണ് നൽകേണ്ടത്. അകത്ത് കയറും മുൻപ് ഒരു മുറിയിൽ യഹൂദർ കേരളത്തിൽ എത്തിയതിന്റെ ഒരു വിവരണം ക്യാൻവാസിൽ പെയിന്റിങ്ങിന്റെ സഹായത്തോടു കൂടി തയ്യാറാക്കി തൂക്കിയിട്ടുണ്ട്. ജൂതന്മാർ കേരളത്തിൽ എത്തിയതിന്റെയും കേരള തീരത്തിൽ അവർ വ്യാപാരം ചെയ്തതിന്റെയും കൊടുങ്ങല്ലൂർ രാജാവ് ഇവരെ സ്വീകരിച്ചതിന്റെയും പെയിന്റിങ്ങുകളും വിവരണങ്ങളും ഈ ഭിത്തിയിൽ കാണാം. ജൂതന്മാരുടെ നേതാവ് ജോസഫ് റബ്ബാഗിനെ ചേരമാൻ പെരുമാൾ നൽകിയ ചെമ്പിന്റെ ഫലകം കൊടുങ്ങല്ലൂരിൽ ജൂതരാജ്യം സ്ഥാപിക്കപ്പെട്ടതിന്റെ സാക്ഷ്യപത്രമായി ഇപ്പോഴും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്.
കൊച്ചി ജൂത സിനഗോഗ് എന്നും മട്ടാഞ്ചേരി സിനഗോഗ് എന്നും ഈ ആരാധനാലയം അറിയപ്പെടുന്നു. മട്ടാഞ്ചേരി കൊട്ടാര അമ്പലത്തിനടുത്ത് കൊച്ചി രാജാവായ രാമവർമ്മ ജൂത സമുദായത്തിന് ദാനം നൽകിയ സ്ഥലത്താണ് ഈ സിനഗോഗ് പണിതിരിക്കുന്നത്. കൊട്ടാരത്തിലെ അമ്പലത്തിനും ഈ സിനഗോഗിനും ഇടയിൽ ഈ ഒരു മതിൽ മാത്രമേയുള്ളൂ. സിനഗോഗിന്റെ അകത്തോട്ടുള്ള കാഴ്ച മനോഹരമാണ്. 450 വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു കാലഘട്ടത്തിന്റെ നിർമ്മിതികൾ. വൈദ്യുതി ഇല്ലാതിരുന്ന ഒരു കാലത്ത് വെളിച്ചം വിതറിയ ഗ്ലാസ് ലൈറ്റുകൾ മുകളിൽ തൂക്കിയിട്ടിരിക്കുന്നു. മെഴുകുതിരികളാണ് ഇതിനുള്ളിൽ വെളിച്ചത്തിന്റെ സ്രോതസ്സായി ഉപയോഗിച്ചിരിക്കുന്നത്. യൂറോപ്യൻ ബെൽജിയം ഗ്ലാസുകളാണിവ. 100 വർഷത്തിലധികം പഴക്കമുണ്ട് ഈ ഗ്ലാസുകൾക്ക്. ബെൽജിയത്തിൽ നിന്നും കൊണ്ടുവന്ന ഈ വെള്ളി വിളക്കുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് സിനഗോഗിന്റെ മുകൾ ഭാഗം.
സിനഗോഗ് എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് ഭാഷയിലെ ജൂതന്മാരുടെ പ്രാർത്ഥനാലയം. 1568-ൽ സ്ഥാപിച്ചേക്ക 456 വർഷം പഴക്കം ഈ പള്ളിക്ക്. അതുകൂടാതെ താഴെ കാണുന്ന ഫ്ലോർ ഇത് ചൈനയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുക ചൈനീസ് സ്റ്റൈൽസ്. ഓരോ ചിത്രങ്ങളും വ്യത്യാസങ്ങളാണ് കൈകൊണ്ട് വരച്ചിരിക്കുന്നത്, ഹാൻഡ് പെയിന്റഡ്. 1100 ടൈൽസ്, 1100 ചിത്രങ്ങൾ, 250 വർഷം പഴക്കം.
സിനഗോഗിന്റെ അകത്തോട്ട് നമ്മൾ കാലെടുത്ത് വെക്കുന്നത് പിഞ്ഞാണ തറയോടുകളിലേക്കാണ്. 18-ാം നൂറ്റാണ്ടിൽ ചൈനയിലെ കാന്റണിൽ നിന്നും വാങ്ങിയ കൈകൊണ്ടുണ്ടാക്കിയ നീല വില്ലോ പാറ്റേൺ തറയോടുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വാണിജ്യ പെയിന്റുകളുടെ കണ്ടുപിടുത്തത്തിന് മുൻപ് ഓരോ തറയോടും സസ്യജന്യ വർണ്ണങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നിറം പിടിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടൈലുകൾ ഒന്ന് മറ്റൊന്നുമായി സാമ്യമുണ്ടായിരിക്കില്ല. സൂക്ഷിച്ചു നോക്കിയാൽ അത് നമുക്ക് മനസ്സിലാകും. മൊത്തം 1100 ടൈലുകളുണ്ട് ഇവിടെ. അതിൽ 1100 പ്രാവശ്യം കൈകൊണ്ട് വരച്ച ചിത്രങ്ങളും. 250 വർഷത്തെ പഴക്കമാണ് ഈ ടൈലുകൾക്ക്. പിറകുവശത്ത് മുകളിൽ ഗാലറി പോലെ കാണുന്ന ഭാഗം സ്ത്രീകൾക്കുള്ള ഇടമാണ്. ഒരു രണ്ടാം പ്രസംഗപീഠം അല്ലെങ്കിൽ ബീമ ആണ് അപ്പർ ഗാലറി. ശബത്ത്, ഉത്സവങ്ങൾ, മറ്റു വിശേഷ ചടങ്ങുകൾ എന്നിവയിലെ പ്രഭാത സേവനങ്ങൾക്കായി ഈ പീഠം ഉപയോഗിക്കുന്നു.
ആ കാട്ടിന്റെ പിന്നിൽ ജൂയിഷിന്റെ വിശുദ്ധ ഗ്രന്ഥം തോറ. ഒരു ബുക്സ് 54 പേജ്. അങ്ങനെ തോൾ ചൂളായിട്ട് 5 ബുക്സ് ഉണ്ട് മോശയുടെ. ആർട്ടിൽ തോലാണ്, കൈയെഴുത്താണ്. അത് 100 വർഷം, 200 വർഷം, 300 വർഷം പഴക്കം. അത് തുറന്ന് പ്രാർത്ഥിക്കുന്നത് ശനിയാഴ്ചയും വെള്ളിയാഴ്ചയും. ടൂറിസ്റ്റുകാരെ കയറ്റി കാണിക്കില്ല, കാരണം കർമ്മം ചെയ്തിരിക്കുകയാണ്. ഒരു ബുക്സ് 54 പേജ്. അതിന്റെ ഭാഷ, ആ ഭിത്തി എഴുതിയിരിക്കുന്ന ഭാഷ ലെഫ്റ്റ് സൈഡിൽ ഡെയിലി പ്രേയേഴ്സാണ്, റൈറ്റ് സൈഡിൽ 10 ന്യായപ്രമാണം.
പിച്ചളയിൽ നിർമ്മിച്ച ഈ നിർമ്മിതിയാണ് പ്രസംഗ പീഠം. എല്ലാ ശനിയാഴ്ചയും വെള്ളിയാഴ്ചയും ഇവിടെ പ്രാർത്ഥനയുണ്ടാവും.
ഈ കർട്ടന് പിന്നിലാണ് വിശുദ്ധ ഗ്രന്ഥമായ തോറയുള്ളത്. കയ്യെഴുത്താണ്. ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുണ്ട് ഇതിന്. തോറ സ്ക്രാളുകൾ സ്വർണ്ണ കിരീടങ്ങൾ കൊണ്ട് മൂടി വെള്ളി കൂടുകളിൽ സ്ഥാപിച്ചിരിക്കുന്നു. ഓരോ കൂട്ടിലും പഴയ നിയമത്തിന്റെ ഓരോ കയ്യെഴുത്ത് ചുരുൾ അടങ്ങിയിരിക്കുന്നു. എല്ലാ ശബത്തുകളിലും യഹൂദ ഉത്സവങ്ങളിലും അതിന്റെ ഒരു ഭാഗം വായിക്കുന്നു. കൊച്ചിൻ പരദേശി സിനഗോഗ് എന്നൊരു പേര് കൂടിയുണ്ട് ഈ ആരാധനാലയത്തിന്. പരദേശി എന്നാൽ വിദേശി എന്നാണ് അർത്ഥം. വിദേശ രാജ്യത്തു നിന്നും കുടിയേറി പാർത്ത സെഫാർഡിക് അല്ലെങ്കിൽ പോർച്ചുഗീസ് ജൂതന്മാരാണ് ഈ സിനഗോഗ് നിർമ്മിച്ചത് എന്നതുകൊണ്ടാണ് ഈ പേര് വന്നത്. ജീവനുള്ള ഒരു മ്യൂസിയം പോലെയാണ് ചില നേരങ്ങളിൽ ഇവിടം. മൺമറഞ്ഞു പോയ ഒരു പഴയ കാലഘട്ടത്തിന്റെ തിരുശേഷിപ്പുകൾ, ആ കാലത്തെ ജീവിതങ്ങൾ, നമുക്ക് മുൻപേ നടന്നു നീങ്ങിയവർ. അവസാനത്തെ ജൂതവംശജരും ഇവിടുന്ന് പോയാലും വരും തലമുറയ്ക്ക് കാണാൻ ഈ സിനഗോഗ് സംരക്ഷിക്കപ്പെടും എന്ന് പ്രതീക്ഷിക്കാം. പാതയോരത്തിന്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി മറ്റൊരു യാത്രയിൽ നിറമുള്ള കാഴ്ചകളിൽ ഞങ്ങളോടൊപ്പം നിങ്ങളും ഉണ്ടാവുമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിടവാങ്ങുന്നു.